പ്രതീക്ഷയുടെ പദമാണ് ഉപ്പ് എന്ന് പറയുന്നത്. രണ്ട് രാജാക്കന്മാർ രണ്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ. യെരിഹോ പട്ടണം, ഈ പട്ടണത്തിലുള്ള ആളുകൾ തന്നെ പറയുകയാണ്, ഞങ്ങളുടെ ഈ പട്ടണത്തിന്റെ ഇരിപ്പ് മനോഹരമാണ്, ഞങ്ങളുടെ ഈ പട്ടണം ഭംഗിയുള്ള മനോഹരമായ സാധ്യതകളുള്ള ഒരിടമാണ്. പക്ഷെ ഒരു പ്രശ്നം, അവിടുത്തെ വെള്ളം വളരെ മോശമാണ്. ഈ ദേശം ഗർഭനാശകമാണ് എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തെ യെരിഹോവിലെ വെള്ളം കുടിക്കാൻ കഴിയാത്തതും ജീവന്റെ സാധ്യത ഇല്ലായ്മ ചെയ്യുന്നതുമായ അനുഭവമാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. യെരിഹോ വളരെ മനോഹരമായൊരു ദേശമാണ്. പക്ഷേ പ്രതീക്ഷകൾ മങ്ങിപ്പോയ, പ്രത്യാശ മങ്ങിപ്പോയ ഒരു ഇടമായി മാറുകയാണ്. എലീശ പറയുകയാണ്, ഒരു പുതിയ തളിക തരിക. ഇരുപതാമത്തെ വാക്യം, ഒരു പുതിയ തളിക കൊണ്ടുവന്ന് അതിൽ ഉപ്പിടുവിൻ. അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ നീരുറവിന്റെ അടുക്കൽ ചെന്ന് അതിൽ ഉപ്പ് ഇട്ടു. ഞാൻ ഈ വെള്ളം പഥ്യമാക്കിയിരിക്കുന്നു, ഇനി ഇതിനാൽ മരണവും ഗർഭനാശവും ഉണ്ടാകുകയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. എലീശ പറഞ്ഞതുപോലെ ആ വെള്ളം ഇന്ന് വരെ പഥ്യമായി തന്നെ ഇരിക്കുന്നു. ജീവിക്കാനുള്ള ഇടമുണ്ടെങ്കിലും മനോഹരമായ ദേശമാണെങ്കിലും ജീവൻ നിഷേധിക്കപ്പെടുന്ന, ജീവന്റെ സമൃദ്ധി എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയ യെരിഹോവിൽ എലീശ ഉപ്പ് ഇട്ട് ആ ദേശത്തിന്റെ ജീവചൈതന്യം നിലനിർത്തുകയാണ്. മങ്ങിപ്പോയ പ്രതീക്ഷ, മങ്ങിപ്പോയ പ്രത്യാശ ഉപ്പിന്റെ സാന്നിധ്യത്തിലൂടെ വീണ്ടെടുക്കുന്നൊരു രംഗമാണ് രണ്ട് രാജാക്കന്മാർ രണ്ടാമത്തെ അധ്യായം. കഴിഞ്ഞ വർഷം നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ മനസ്സിലാക്കിയൊരു വലിയ സംഭവം ആമസോൺ കാടുകളിൽ സംഭവിച്ചു. പല രാജ്യങ്ങളിൽ ഇങ്ങനെ പടർന്നു കിടക്കുന്ന ഒരു വന്യമായ അത്രയും ഭീകരമായൊരു കാടനുഭവമാണ്. അതിൽ കൊളംബിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭാഗത്ത് ഒരു പ്ലെയിൻ ക്രാഷ് ഉണ്ടായി. ഒരു ചെറിയ വിമാനം തകർന്നു വീണു. ആ വിമാനത്തിനകത്തുണ്ടായിരുന്ന രണ്ടുപേര്, അമ്മയും ആ വിമാനത്തിന്റെ പൈലറ്റും തൽക്ഷണം മരണപ്പെട്ടു പോയി. പിന്നെ അവശേഷിച്ചത് നാല് കുഞ്ഞുങ്ങളാണ്. അതിലൊരാള് പതിനൊന്ന് മാസമായ ഒരു ചെറിയ കുഞ്ഞ്. ഈ നാല് പേര് ഈ ആമസോൺ കാടിനകത്ത് എവിടെയോ ഈ വിമാന അപകടത്തിൽപ്പെട്ട് അവരിങ്ങനെ കാണാതാവുകയാണ്. ദീർഘമായ നാൽപ്പത് ദിവസങ്ങളാണ് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തെരഞ്ഞത്. ഈ തെരച്ചിലിന്റെ ഇടയിൽ ലോകം വിധിയെഴുതി, ഒരുപക്ഷേ കുഞ്ഞുങ്ങൾ ഈ വന്യമായ കാട്ടിനുള്ളിൽ എവിടെയെങ്കിലും മരിച്ചു പോയേക്കാം, വന്യമൃഗങ്ങളാൽ നഷ്ടപ്പെട്ടു പോയേക്കാം. പക്ഷേ തെരച്ചിലുകാര് മുന്നോട്ട് പോകുമ്പോൾ ഒരു പാൽക്കുപ്പി കണ്ടെത്തുന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഒരു പകുതി കഴിച്ച പഴം കണ്ടെത്തുന്നു, ഒരു ഡയപ്പർ കണ്ടെത്തുന്നു. എവിടെയൊക്കെയോ ഒരു പ്രതീക്ഷയുടെ നാമ്പ് ഈ തെരച്ചിലുകാർക്കുണ്ടാകുന്നു. അതുകൊണ്ട് അവർ ഈ പരിശ്രമത്തെ, ഈ ഉദ്യമത്തിന് അവർ കൊടുത്ത പേര് ഓപ്പറേഷൻ ഹോപ്പ് എന്നാണ്. Operation hope. ഇത്രയും ഭീമാകരമായി വനത്തിനുള്ളിൽ നാല് കുഞ്ഞുങ്ങൾ എവിടെയെന്നറിയാതെ അലഞ്ഞുകൊണ്ടിരിക്കുന്നവരെ കണ്ടെത്താനുള്ള പരിശ്രമം, ഈ പരിശ്രമത്തിന് ഈ ആളുകൾക്ക് ഊർജമായി മാറിയത് അവരുടെ ഗ്രാൻഡ് മദർ, അവരുടെ ഗ്രാൻഡ് മദറിന്റെ ചില വാക്കുകളാണ്. ആ അമ്മാമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്: കാടിനെ അറിയുന്ന മക്കളാണവർ, അവർ ജീവനോടെ ഉണ്ടാകും.
ഈ കുഞ്ഞുങ്ങൾക്കൊരു പ്രതീക്ഷ നൽകാൻ വേണ്ടി ഹെലികോപ്റ്ററിൽ വലിയ സ്പീക്കറുകളൊക്കെ ഘടിപ്പിച്ച് ഈ ഗ്രാൻഡ് മദറിന്റെ ശബ്ദം ശബ്ദത്തിൽ ഈ കാട്ടിലുടനീളം ഹെലികോപ്റ്ററിൽ ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, അമ്മാമ്മ ഇവിടെ ഉണ്ട്, ഞങ്ങൾ ഉടനെ നിങ്ങളുടെ അടുത്തെത്തും, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞങ്ങൾ നിങ്ങളെ കണ്ടുപിടിക്കും, നിങ്ങൾ സുരക്ഷിതരാകും എന്നൊക്കെ ഇങ്ങനെ അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ട് അമ്മാമ്മയുടെ ശബ്ദത്തിൽ. നാൽപ്പത് ദിവസം കഴിയുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ കണ്ടെത്തുകയാണ്, ജീവന്റെ ജീവന്റെ സാന്നിധ്യമുള്ളവരായി. യുടെ വാക്ക് ജീവന്റെ ഘോഷത്തിന്റെ കാരണമാവുകയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളും നമ്മുടെ ശീലങ്ങളും നമ്മുടെ പെരുമാറ്റങ്ങളും ആരുടെയെങ്കിലുമൊക്കെ ജീവനെയും ജീവിതത്തെയും നശിപ്പിക്കുന്നതാണോ, നിഷേധിക്കുന്നതാണോ? ഉപ്പ് ജീവന്റെ വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു പദമാണ്, പ്രത്യാശയുടെ പദമാണ്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് യേശു ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ ജീവനേകുക, ജീവന്റെ സാധ്യത നിലനിർത്തുക, ജീവന്റെ സമൃദ്ധിയെ ഘോഷിക്കുക, ജീവനുള്ളവരായി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുക. പ്രതീക്ഷയുടെ പ്രത്യാശയുടെ ഈ പദത്തിന് ഇംഗ്ലീഷിൽ മനോഹരമായ ഒരു പദമുണ്ട്, അവൈറ്റ്. അവൈറ്റ് എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പ്രത്യാശയുടെ പദം.